ഇന്ത്യയോടുള്ള സമീപനത്തിൽ വീണ്ടും നിലപാട് മാറ്റിയിരിക്കുകയാണ് American president Donald Trump. India Chinese പക്ഷത്താണെന്ന് താൻ കരുതുന്നില്ലെന്നും നരേന്ദ്രമോദി ഒരു മഹാനായ നേതാവും സുഹൃത്തുമാണെന്നും തനിക്ക് മോദിയുമായി നല്ല ബന്ധമാണെന്നുമാണ് ട്രംപ് ഇപ്പോൾ പറയുന്നത്. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിലാണ് എതിർപ്പുള്ളത്. ഇന്ത്യയുമായുള്ള പ്രശ്നം പരിഹരിക്കും എന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യ അമേരിക്ക ബന്ധം കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും മോശം ഘട്ടത്തിലൂടെ കടന്നുപോകുന്നതിനിടെ ഈ ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഞാൻ എപ്പോഴും മോദിയുമായി സൗഹൃദത്തിലാണ്. അദ്ദേഹം മികച്ചൊരു പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഈ പ്രത്യേക നിമിഷത്തിൽ അയാൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമല്ല. റഷ്യയിൽ നിന്ന് ഇന്ത്യ വലിയ തോതിൽ എണ്ണ വാങ്ങുന്നതിൽ താൻ വളരെ നിരാശനാണ് എന്നും ട്രംപ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഇന്ത്യയും റഷ്യയും വളരെ കടുത്ത ഭാഷയിൽ പരിഹസിച്ച് ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയും റഷ്യയും കൂടുതൽ ഇരുണ്ട ചൈനയിലേക്ക് പോയെന്ന് അദ്ദേഹം തൻ്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ കുറിക്കുകയും ചെയ്തു. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഉച്ചകോടിയിൽ നരേന്ദ്രമോദി, പുടിൻ, ഷീ ജിൻപിങ് എന്നിവരുടെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ടായിരുന്നു ട്രംപിൻ്റെ ഈ പരിഹാസം. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പോസ്റ്റെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ, റഷ്യ, ചൈന എന്നിവർ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നതിൻ്റെ ഏറ്റവും വ്യക്തമായ പരസ്യ സ്ഥിരീകരണമാണ് ട്രംപിൻ്റെ ഈ പ്രസ്താവന. ഞാനും മോദിയും എപ്പോഴും സുഹൃത്തുക്കളായിരിക്കും. അദ്ദേഹം ഒരു മികച്ച പ്രധാനമന്ത്രിയാണ്. ഞങ്ങളെപ്പോഴും സുഹൃത്തുക്കളായിരിക്കും. പക്ഷേ ഈ പ്രത്യേക നിമിഷത്തിൽ അദ്ദേഹം ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്നാൽ ഇന്ത്യക്കും അമേരിക്കയ്ക്കും ഇടയിൽ വളരെ പ്രത്യേകമായ ഒരു ബന്ധമുണ്ട്. അതിൽ ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഇത്തരം ചില നിമിഷങ്ങൾ ചിലപ്പോഴൊക്കെ ഞങ്ങൾക്കിടയിൽ ഉണ്ടാകാറുണ്ട്. ഇതാണ് ഇപ്പോൾ മനം മാറിയ ട്രംപ് പറയുന്നത്. ചെയ്തത് ശരിയല്ല എന്നൊരു തോന്നൽ ഡൊണാൾഡ് ട്രംപിന് ഉണ്ടായി കാണാൻ വഴിയില്ല. അതോ ഇന്ത്യയും ചൈനയും റഷ്യയുമായി ഉണ്ടാകുന്ന കൂട്ടായ്മയുടെ കരുത്തിൽ ട്രംപിന് പേടി തോന്നുന്നുണ്ട് എന്നതാണ് സത്യം. തങ്ങളുടെ മേൽക്കോയ്മ അംഗീകരിക്കാതെ ശക്തരായ ഒരു കൂട്ടം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് അമേരിക്കയ്ക്ക് കനത്ത തിരിച്ചടിയാണ്. കൂടെ നിൽക്കുന്ന പല രാജ്യങ്ങളും മറുകണ്ഠം ചാടുമോ എന്നൊരു ഭയവും ട്രംപിന് ഉണ്ടായി കാണും. അതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് പുതിയതായി വരുന്ന ഇത്തരം പ്രസ്താവനകൾ. അധിക തീരുവ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ ട്രംപ് മോദിയെ ഫോണിൽ വിളിച്ചുവെങ്കിലും പ്രധാനമന്ത്രി സംസാരിക്കാൻ തയ്യാറായിരുന്നില്ല. അതിനുശേഷം ചൈന സന്ദർശിച്ച മോദി ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും റഷ്യൻ പ്രസിഡന്റ് പുടിനുമായി കൂടിക്കാഴ്ച നടത്തി എണ്ണ ഇറക്കുമതി തുടരാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ചടുലമായ ഇത്തരം ബദൽ നീക്കങ്ങൾ കണ്ടിട്ടാണ് ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫുകളിൽ ചിലത് ഇന്ത്യ ഏർപ്പെടുത്തിയതാണെന്ന് ട്രംപ് പറഞ്ഞത്. ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾക്ക് ഇന്ത്യ 200% നികുതിയാണ് ചുമത്തിയതെന്നും ട്രംപ് പറഞ്ഞിരുന്നു.